വാഹനാപകടത്തിൽ മരണപ്പെട്ട മകന്റെ സ്മരണയ്ക്കായി നാട്ടിൽ വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു നൽകി ദമ്പതികൾ. പൂക്കോട് തൃക്കണ്ണാപുരത്തെ നന്ദനത്തിൽ എം ടി വിഷ്ണുവിന്റെ സ്മരണയ്ക്കായാണ് മാതാപിതാക്കൾ വയോജന കേന്ദ്രം നിർമ്മിച്ചത്. കൂത്തുപറമ്പ് ബി എസ് എൻ എൽ ഓഫീസിലെ ജൂനിയർ എഞ്ചിനീയർ കെ സുനിൽകുമാർ, എറണാകുളം കാങ്കോ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായ ടി ജിഷ ദമ്പതികളാണ് വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു നൽകിയത്.
സുനിലിന്റെ മകന്റെ ആകസ്മികമായ അപകടത്തിൽ സംഭവിച്ച വേർപാട് ഈ നാടിന്റെ ദുഃഖമായിരുന്നു. അത് സുനിലിന്റെയും കുടുംബത്തിന്റെയും മാത്രം ദുഃഖമായിരുന്നില്ല. പക്ഷെ അത് സുനിലും സുനിലിന്റെ കുടുംബവും എടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു തീരുമാനം, ഈ മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുള്ള തങ്ങളുടെ മകന്റെ ഏതെല്ലാം അവയവങ്ങളാണോ മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ കഴിയുക, അത് ഇന്ന് സാധാരണ എല്ലാ മനുഷ്യർക്കും സാധ്യമാകുന്ന ഒരു ചിന്തയല്ല. വളരെ അപൂർവമായ മനുഷ്യരുടെ ചിന്തയാണ് മനുഷ്യസ്നേഹത്തിന്റെ ഭാഗമായി തങ്ങളുടെ മകൻ ഏതായാലും നഷ്ടമായിരിക്കുന്നു, തങ്ങളുടെ മകന്റെ ഈ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ അതാണ് എന്റെ മകനെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹത്തായ കാര്യം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ആ തീരുമാനമെടുത്തത്.
വാഹനാപകടത്തിൽ മരിച്ച മകന്റെ സ്മരണയ്ക്കായി പ്രദേശത്തെ മുതിർന്ന പൗരന്മാർക്ക് വിശ്രമിക്കാനും ഒത്തുചേരാനുമാണ് ഗ്രാമീണ വായനശാലയോട് ചേർന്ന് വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വായനശാല സെക്രട്ടറി കൂടിയാണ് സുനിൽകുമാർ. കൂത്തുപറമ്പ് നഗരസഭാ മുൻ ചെയർമാൻ കെ ധനഞ്ജയൻ പുതുതായി നിർമ്മിച്ച വയോജന വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എഴുപത് വയസ്സ് പിന്നിട്ട പ്രദേശത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു. സി പി ദിനേശ് കുമാർ അധ്യക്ഷനായി. വി കെ ബാബു, വാർഡ് കൗൺസിലർമാരായ എ ബിജുമോൻ, പി ശ്രീലത, പി ജയറാം, മുൻ chairman M Sukumaran, KILA resource person P V Balakrishnan, Senior Citizens Friends Welfare Association area secretary M P Suresh Babu, വായനശാല എക്സിക്യൂട്ടീവ് അംഗം എൻ രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.